ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചേട്ടനച്ചനാണ്. ഈയിടെയായിട്ട് സമൂഹത്തിൽ കണ്ടു കണ്ടുവരുന്ന ഒരു ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പ്രവണത അതൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ രാഷ്ട്രീയപരമായിട്ടോ പ്രത്യയശാസ്ത്രപരമായിട്ടോ വിശ്വാസപരമായിട്ടോ ഉള്ള എന്തെങ്കിലും ഒരു പോസ്റ്റ് നമ്മളിട്ടാൽ, ഒരു കമൻറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സെക്കൻഡിൽ നമ്മൾ ആരാകും? ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റുകാരനാവും, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനാവും, അല്ലെങ്കിൽ ബി ജെ പിക്കാരനാവും, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരോധിയാവും, കോൺഗ്രസ് വിരോധിയാവും, ബി ജെ പി വിരോധിയാവും. സമൂഹത്തിൽ നടക്കുന്നത് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുവാനും തെറ്റാണെങ്കിൽ ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് പറയുവാനും ഒരു പൗരന് അവൻ്റേതായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അതൊരു പക്ഷേ പല മാധ്യമങ്ങളിലൂടെ അവരത് ഉപയോഗിക്കുന്നെന്ന് മാത്രം. എന്തായാലും എൻ്റെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലൊന്നും ഒരു പ്രത്യേക പാർട്ടിയെ അനുകൂലിച്ചുകൊണ്ടോ പ്രതികൂലിച്ചുകൊണ്ടോ ഇന്നത് ചെയ്യണമെന്നോ അവർക്ക് വോട്ട് ചെയ്യണമെന്നോ പറഞ്ഞുകൊണ്ട് ഞാൻ ഇതുവരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല. ആ കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഒരേ കാര്യം തന്നെ പല ആവർത്തി ആവർത്തിച്ച് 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 വന്നപ്പോൾ അതിനെക്കുറിച്ച് വന്ന ഒന്നോ രണ്ടോ പോസ്റ്റുകൾ ഞാനെടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഷെയർ ചെയ്തപ്പോഴേക്കും കുറേ കമൻസ് വന്നു, കമ്മ്യൂണിസ്റ്റ് വിരോധിയാണ്, കോൺഗ്രസ്സുകാരനാണ്, ബി ജെ പിക്കാരനാണ്, എന്തും പറഞ്ഞോട്ടെ, എനിക്കതിനകത്ത് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്താണെന്നുള്ള കാര്യം ഇതിനു മുൻപേ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, സമൂഹത്തിന് ആരാണോ നല്ലത് ചെയ്യുന്നത്, അതിപ്പോൾ എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ബി ജെ പിക്കാരനാണെങ്കിലും സ്വതന്ത്രനായിട്ട് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും അയാൾക്കാണ് ഞാൻ സാധാരണ വോട്ട് ചെയ്യാറുള്ളത്. ഇതുവരെ വോട്ട് ചെയ്തിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. അതായത് പാർട്ടി നോക്കിക്കൊണ്ടും പ്രത്യേക ശാസ്ത്രം നോക്കിക്കൊണ്ടും ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല. കാരണം ഇന്ന് പല പാർട്ടികളുടെയും പല പാർട്ടികളുടെ പ്രവർത്തനങ്ങളും പ്രത്യേക ശാസ്ത്രങ്ങളും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. കുറേ പേർക്കൊക്കെ അതറിയാം അല്ലേ? പ്രത്യയശാസ്ത്രം വേറെ വഴിക്ക് പോകുന്നു, ആ പാർട്ടി പ്രവർത്തനങ്ങൾ വേറെ വഴിക്ക് പോകുന്നു. അപ്പോൾ അതൊന്നും നോക്കിക്കൊണ്ടല്ല സാധാരണഗതിയിൽ ഞാൻ വോട്ട് ചെയ്യാറുള്ളത്. എൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫുകാരൻ നല്ല ചെയ്താൽ അത് നല്ലതാണെന്ന് പറയും, എൽ ഡി എഫുകാരൻ നല്ലതാണെന്ന് നല്ല ചെയ്താൽ അത് നല്ലതാണെന്ന് പറയും, ഇനി ബി ജെ പിക്കാരനാണ് നല്ല നല്ലതായിട്ട് ചെയ്യുന്നതെങ്കിൽ അത് നല്ലതാണെന്ന് പറയും, ഇനി ഇവർ മൂന്നുപേരും തെറ്റ് ചെയ്താൽ തെറ്റാണെന്നും പറയും. അതിനകത്ത് പ്രത്യേകിച്ച് ആ പിന്നെ ഇങ്ങനത്തെ കുറേ പേരുണ്ടല്ലോ, ഈ എന്താ പറയുക, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവരെ ഇങ്ങനെ വിലയിരുത്തിക്കൊണ്ടുള്ള കുറേ പോസ്റ്റ് ഇടുവാനൊക്കെ ആയിട്ട് കുറേ പേരുണ്ട്. അവരോട് പിന്നെ നമ്മളെന്ത് പറയാനല്ലേ? അപ്പോൾ അതിന് പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നിലവിൽ എൻ്റെ രാഷ്ട്രീയമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ഇത് തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട്, അച്ഛൻ അത് അന്ന് അങ്ങനെ നടന്നപ്പോൾ അച്ഛൻ അതിനെക്കുറിച്ച് പ്രതികരിച്ചില്ലല്ലോ, അന്ന് അങ്ങനെ നടന്നപ്പോൾ അച്ഛൻ അത് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. നമ്മൾ ഈ കുഞ്ഞു പിള്ളേരോടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഇവരുടെ ചെറിയ ചെറിയ വാശികൾ എന്താണെന്നറിയോ? ഇവർക്കിപ്പോൾ നമ്മളൊരു ബിസ്ക്കറ്റ് കൊടുത്തെന്ന് നോക്കി, ഒരു കൊച്ചിന് നമ്മളൊരു ബിസ്ക്കറ്റ് കൊടുത്താൽ ചിലപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞ് ഇവൻ്റെ അടുത്ത് വന്നുകൊണ്ട് എടാ എനിക്കും താടാന്ന് പറയും. അപ്പോൾ പറയും, നീ എനിക്ക് അന്ന് നീ എനിക്ക് ബിസ്ക്കറ്റ് തന്നില്ലല്ലോ, അന്ന് നീ എന്നെ നിൻ്റെ കൂടെ കൂട്ടിയില്ലല്ലോ, ഞാനും തരൂല, ഞാൻ മിണ്ടൂല.
എന്ത് പറയാനാണ് അല്ലേ? എല്ലാ കാര്യങ്ങളിലും എല്ലായ്പ്പോഴും പ്രതികരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഞാൻ സാധാരണഗതിയിൽ അങ്ങനെ പ്രതികരിക്കാറില്ല. ഒരേ കാര്യം തന്നെ പല ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോഴാണ് സാധാരണഗതിയിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പോസ്റ്റ് കാണുമ്പോൾ അതിനകത്ത് കുറച്ച് കഴമ്പുണ്ടെന്ന് തോന്നുമ്പോൾ ഞാനെടുത്ത് ഷെയർ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ രണ്ട് വാക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അതല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ ഒരു പ്രത്യേക ശാസ്ത്രത്തിനെതിരെയോ ഒരു മതവിഭാഗത്തിനെതിരെയോ ജാതിക്കെതിരെയോ മതത്തിനെതിരെയോ ഒന്നും ഇന്നേ വരെ ഞാൻ സംസാരിച്ചിട്ടില്ലെന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവം കൂടി ചേർത്ത് വെച്ച് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇതുപോലെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നവരും പ്രകടിപ്പിക്കുന്നവരും ഒത്തിരിയുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അവരെയൊക്കെ കൂടി ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഒരു അവരുടെ ഒരു പോസ്റ്റ് കണ്ടുകൊണ്ട് അവരുടെ ഒരു നിഗമനം കണ്ടുകൊണ്ട് അവരുടെ തീരുമാനം കണ്ടുകൊണ്ട് അവരിങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് വിലയിരുത്തി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടല്ലോ. അപ്പോൾ ആ കാഴ്ചപ്പാടുകളിലൂടെ മുന്നോട്ട് പോവുക. കാരണം ഏറ്റവും അവസാനം നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്ന നമ്മുടെ കാഴ്ചപ്പാടുകൾ മാത്രമാണ്. മറ്റാരുടെ കാഴ്ചപ്പാടുകളിലൂടെ നമ്മൾ മുന്നോട്ടേക്ക് പോയാലും ഏറ്റവും അവസാനം നമുക്ക് നമ്മുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാടില്ല എങ്കിൽ നമ്മളെവിടെയെങ്കിലും വെച്ച് നിന്നു പോകും. പിന്നെ മുന്നോട്ടേക്ക് പോകാനായിട്ട് നമുക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. കാരണം അത്രയും നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയുടെ കാഴ്ചപ്പാട് എവിടെയെങ്കിലും തെറ്റാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളവിടെ നിന്ന് പോകാം. ഇനി നമ്മുടെ കാഴ്ചപ്പാട് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു വരുവാനും നമുക്ക് സാധിക്കണമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള മറ്റൊരു വസ്തുത. മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye bye.